ചിയ സീഡോ ജീരകമോ ശരീരഭാരം കുറയ്ക്കാൻ മികച്ചതേത്? ചിയ വിത്തുകളും ജീരകവും രണ്ട് തരത്തിലാണ് ശരീരത്തിൽ പ്രവർത്തിക്കുക എന്ന് ആദ്യം മനസ്സിലാക്കണം. ആരോഗ്യകരമായി ശരീരഭാരം കുറയ്ക്കുന്നതിന് വ്യായാമത്തിനൊപ്പം ഡയറ്റിനും പ്രാധാന്യമുണ്ട്. വെയ്റ്റ് ലോസ് ഡയറ്റ് ഏതാണെങ്കിലും പൊതുവായി കാണപ്പെടുന്ന രണ്ട് പ്രധാന കാര്യങ്ങളാണ് ചിയ സീഡ് വാട്ടറും ജീരകവെള്ളവും. ഇവ രണ്ടും ദഹനത്തിനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും മികച്ചതാണെന്നതാണ് കാര്യം. ജീരകവെള്ളം പണ്ട് മുതൽ നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിരുന്നെങ്കിലും ചിയ വിത്തുകൾ അടുത്ത കാലത്ത് നമ്മുടെ ഡയറ്റിൽ കയറിക്കൂടിയതാണ്. ഒന്ന് മറ്റൊന്നിന് പകരമാകില്ല. എന്നാൽ പിന്നെ ഇവ രണ്ടിൽ ഏതാണ് ശരീരഭാരം കുറയ്ക്കാൻ കൂടുതൽ ഫലപ്രദമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മുൻഗണനകളെ ആശ്രയിച്ചിരിക്കും. ചിയ വിത്തുകളും ജീരകവും രണ്ട് തരത്തിലാണ് ശരീരത്തിൽ പ്രവർത്തിക്കുക എന്ന് ആദ്യം മനസ്സിലാക്കണം. ആന്റി ഓക്സിഡന്റുകളും ഇരുമ്പിന്റെ അംശവും ധാരാളം അടങ്ങിയതാണ് ജീരകം. ഇത് ദഹനത്തെ ഉത്തേജിപ്പിക്കുന്നു. മാത്രമല്ല കലോറിയും കുറവാണ്. ബ്ലോട്ടിംഗ് പോലുള്ള അവസ്ഥ ഒഴിവാക്കാനും ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. ഒമേഗ-3 ഫാറ്റി ആസിഡുകളും നാരുകളും പ്രോട്ടീനും കാൽസ്യവും മഗ്നീഷ്യവുമൊക്കെ അടങ്ങിയ പോഷകസമ്പന്നമായതാണ് ചിയ വിത്തുകൾ. ഇത് കൂടുതൽ നേരം വയറുനിറഞ്ഞ തോന്നൽ ഉണ്ടാക്കുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യും. പേശി വളർച്ചയ്ക്ക് ചിയ വിത്തുകൾ ആണ് ഗുണകരം. നിങ്ങളുടെ മുൻഗണന മനസ്സിലാക്കി അതിന് അനുസരിച്ച് ഇവയിൽ ഒന്ന് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ചിയ വിത്തുകൾ വെള്ളത്തിൽ കുറഞ്ഞത് 8 മണിക്കൂറെങ്കിലും കുതിർത്ത ശേഷം കഴിക്കുന്നതാണ് നല്ലത്. ജീരകവെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്.